വേദജ്യോതിഷപ്രകാരം നീണ്ട അൻപത് വർഷങ്ങൾക്ക് ശേഷം ഒമ്പത് നാളുകാരുടെ കൈനിറയെ ധനവും സമ്പത്തും വരുന്നതിനോടൊപ്പം തന്നെ ദൈനംദിനമായി സൗഭാഗ്യങ്ങൾ നടക്കുന്ന തരത്തിലുള്ള സമയം വരികയാണ്. വേദജ്യോതിഷം അനുസരിച്ച് ഓരോ നിശ്ചിത കാലയളവിനുള്ളിലും ഗ്രഹങ്ങളെല്ലാം തന്നെ നക്ഷത്രമാറ്റവും രാശിമാറ്റവുമൊക്കെ നടത്താറുണ്ട്. അപ്രകാരമുള്ള ചൊവ്വയുടെ പൂയം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റമാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് അത്ഭുതകരമായ ഭാഗ്യങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകമായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, നീണ്ട കാലങ്ങൾക്ക് ശേഷമുണ്ടാകുന്ന ജ്യോതിഷപരമായിട്ടുള്ള മാറ്റങ്ങളെല്ലാം തന്നെ അത് ഗുണകരമാണെങ്കിലും ദോഷകരമാണെങ്കിലും മനുഷ്യ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നവയാണ്. അതിനാൽ തന്നെ ഈ നീണ്ട അൻപത് വർഷങ്ങൾക്ക് ശേഷമുള്ള ചൊവ്വയുടെ പൂയം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റത്താൽ വരുവാൻ പോകുന്ന ഭാഗ്യങ്ങളും അത്രയേറെ ഗുണഫലങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നൽകുമെന്നുള്ളതിൽ സംശയമൊന്നും തന്നെ വേണ്ട. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനി അടുത്തതായി ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചൊവ്വയുടെ ഈ നക്ഷത്രമാറ്റം ശനിയുടെ നക്ഷത്രമായ പൂയം നക്ഷത്രത്തിലേക്ക് ആയതിനാൽ തന്നെ ഈ പറയുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും ഈ ഒരു കാലയളവിൽ ശനീശ്വര ഭഗവാന്റെ കരുതലും അനുഗ്രഹവും കൂടി ഇതോടൊപ്പം ലഭിക്കും. ഈ ഒരു അത്ഭുതകരമായ അൻപത് വർഷങ്ങൾക്ക് ശേഷമുള്ള ചൊവ്വയുടെ പൂയം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതിയാണ്. അതായത് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ദിവസം വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഗുണകരമായ ഫലങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇനി ചൊവ്വയുടെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നീണ്ട കാലയളവിന് ശേഷമുള്ള ചൊവ്വയുടെ പൂയം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്.
ചൊവ്വയുടെ പൂയം നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം കൊണ്ട് ഈ പറഞ്ഞ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരിൽ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിത രീതികളിൽ നിന്ന് വ്യത്യസ്തമായി പലതരത്തിലുള്ള മാറ്റങ്ങളും ഗുണകരമായി തന്നെ കാണുവാൻ കഴിയുന്ന സമയമാണ് ഇത്. പുണർതം നക്ഷത്രക്കാരുടെ ഈ ഒരു സമയം വരെയുള്ള ജീവിതത്തിൽ എത്രയൊക്കെ സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ കയ്യിൽ നിൽക്കാത്ത തരത്തിലുള്ള അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ചൊവ്വയുടെ ഈ നക്ഷത്ര മാറ്റത്താൽ നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് വളരെ വലിയ രീതിയിലുള്ള മാറ്റമാണ് വരുവാൻ പോകുന്നത്. അതായത് നിങ്ങൾ ചിലവഴിക്കുന്ന ഓരോ രൂപയും നിങ്ങളുടെ ജീവിതത്തിന് ഉതകുന്ന തരത്തിൽ മാത്രമായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് വളരെ വിജയകരമായ തരത്തിലുള്ള ലാഭവും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഇനി പൂയം നക്ഷത്രക്കാരെ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ കാലങ്ങളായി ആരോഗ്യപരമായ പ്രതിസന്ധികൾ വളരെയധികം നേരിട്ടിരുന്ന ആളുകളുണ്ട്. നിങ്ങളുടെ ഈ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുവാനും അതുപോലെ തന്നെ ആരോഗ്യപരമായും മാനസികപരമായും വളരെയധികം സന്തോഷം അനുഭവിക്കുവാനും പൂയം നക്ഷത്രക്കാർക്ക് കഴിയും. മാത്രമല്ല, ചൊവ്വയുടെ പൂയം നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം കൊണ്ട് വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നുണ്ട്. നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന സമയങ്ങളിൽ നിങ്ങളിലേക്ക് പണം വന്നു ചേരുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ എന്നും തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും ദുഃഖങ്ങളുമൊക്കെ കൊണ്ട് ജീവിതം വരെ മടുത്ത അവസ്ഥയിലാണ് മുന്നോട്ടേക്ക് തള്ളി നീക്കുന്നത്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, രോഗദുരിതങ്ങൾ, മക്കളുടെ ഭാവി, ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലുമൊക്കെയുള്ള പ്രശ്നങ്ങൾ എന്നുവേണ്ട അത്രയേറെ മനസ്സ് തകർന്നിരിക്കുന്ന ആയില്യം നക്ഷത്രക്കാർക്ക് അതിൽ നിന്നെല്ലാം കരകയറുവാൻ കഴിയുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി മുതൽ. അതുപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കുമൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് ഇത്.
സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ പല രീതിയിലായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഇനി രണ്ടാമതായി, കാലങ്ങൾക്ക് ശേഷമുള്ള ചൊവ്വയുടെ പൂയം നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം കൊണ്ട് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുവാൻ പോകുന്ന രാശിക്കാർ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരായിട്ടുള്ള ആളുകളിൽ ഒരു നല്ല ജോലിക്ക് വേണ്ടി വളരെ കാലങ്ങളായി അന്വേഷിച്ച് നടന്നിരുന്ന ആളുകൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹപ്രകാരമുള്ള നല്ല ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരം ലഭിക്കും. മാത്രമല്ല, സർക്കാർ ജോലികളിലേക്കൊക്കെ പ്രവേശിക്കുവാനായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിന് ഉതകത്തക്ക രീതിയിലുള്ള ചില കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നടക്കും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വിവാഹം കഴിഞ്ഞതിന് ശേഷം വളരെ കാലങ്ങളായിട്ടും സന്താന സൗഭാഗ്യം ലഭിക്കാതിരുന്ന കന്നിരാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു സമയത്ത് സന്താന ഭാഗ്യം ലഭിക്കുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. ഇത് ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആയുഷ്കാലത്തിൽ വെച്ച് തന്നെ അവർക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നായിരിക്കും. കാരണം സമൂഹത്തിൽ നിന്ന് നിങ്ങൾ അത്രയേറെ കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട്. ഇതിനെല്ലാം പരിഹാരമെന്നോണമാണ് സർവ ഈശ്വര കടാക്ഷവും നിറഞ്ഞ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. ഇതിനോടൊപ്പം തന്നെ മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള പല നേട്ടങ്ങളും കന്യരാശിക്കാരായിട്ടുള്ള ആളുകൾ ഈ ഒരു സമയത്ത് കൈവരിക്കും. നിങ്ങളുടെ ഈ ഒരു ആയുഷ്കാലം കൊണ്ട് നിങ്ങൾ നേടിയെടുത്തതിൽ വെച്ച് തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് വരുവാൻ പോകുന്നത്. മൂന്നാമതായി, ചൊവ്വയുടെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ശുഭകരമായ അനുഭവങ്ങൾ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സമ്പത്തും സമൃദ്ധിയും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു കാലയളവാണ് ചൊവ്വയുടെ വളരെ കാലങ്ങൾക്കപ്പുറമുള്ള ഈ നക്ഷത്രമാറ്റം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന അനാവശ്യമായിട്ടുള്ള ചിലവുകളെല്ലാം കുറച്ച് വളരെ ഫലപ്രദമായ രീതിയിൽ നിങ്ങളാൽ സമ്പത്ത് വിനിയോഗിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്.
മാത്രമല്ല, മീനം രാശിക്കാരിൽ ഇപ്പോഴുള്ള ജോലി മേഖലകളിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച കാണുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ശമ്പള വർധനവും ജോലിയിലുള്ള സ്ഥാനക്കയറ്റവുമൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ജോലി സംബന്ധമായി ചില യാത്രകളൊക്കെ ചെയ്യേണ്ടി വരും മീനം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത്. അത്തരത്തിൽ ഒരു അവസരം കൈവരുമ്പോൾ ഒരു കാരണവശാലും അതിനെ തട്ടിത്തെറിപ്പിക്കാതിരിക്കുക. കാരണം അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഉയർച്ചയിലേക്ക് നയിക്കുന്ന ഒരു കാര്യമായിരിക്കും. മാത്രമല്ല, ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ മുതൽ മുടക്കിയതിന് തക്കതായ ലാഭം കൊയ്യുവാനും ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റത്താൽ കഴിയും. അപ്പോൾ നാം ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിച്ചിട്ടുള്ള മൂന്ന് രാശിക്കാരും നിങ്ങളുടെ ഇത്രയും നാളത്തെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഉയർച്ചകൾ തന്നെയായിരിക്കും ഈ ഒരു ഗ്രഹത്തിൻ്റെ നക്ഷത്രമാറ്റത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്നത്. ഇത്ര നീണ്ട കാലയളവിന് ശേഷമുള്ള നക്ഷത്രമാറ്റമായതിനാൽ തന്നെ ഇതിൻ്റെ ഗുണഫലങ്ങളും അത്രയേറെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതിനോടൊപ്പം തന്നെ ശനീശ്വര ഭഗവാന്റെ പ്രീതിയും കൂടിയാകുമ്പോൾ നിങ്ങളുടെ ജീവിതം അത്യന്തം മനോഹരമായിരിക്കും. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.